ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ച കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് പല്ല് തേക്കാൻ ഇന്നിവിടെ അമ്മയുണ്ട്.
അമ്മേ, എന്നും വരുമോ നിങ്ങൾ ഇങ്ങോട്ട്? ഏ ഏ
എന്നും വരാനില്ലല്ലോ, ഞാൻ എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്.
ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടെങ്കിൽ എപ്പോഴും ചായ വെച്ചാൽ ഒരാളല്ലേ, അത് കുളുത്ത് കുടിക്കാം, വെള്ളം പോരെ.
അങ്ങനെ അമ്മ കട്ടൻ ചായയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാ വീട്ടിലുള്ളപ്പം എപ്പോഴും നമ്മളിങ്ങനെ രാവിലെ ചായ ഒരു പതിവാണ്. അപ്പോൾ ഇവിടെ അത് പതിവില്ല. ഞാൻ കുടിക്കാറില്ല രാവിലെ ചായ. ഒറ്റയ്ക്കായതുകൊണ്ടാണ് കേട്ടോ, മടിയാവും രാവിലെ ചായയെല്ലാം വെച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്.
നിൽക്കുവോ?
പഞ്ചസാര എവിടെ?
നിൽക്കുവോ?
ഞാൻ നിൽക്കല.
എന്നാ
നിനക്ക് എൻ്റെ വീട്ടിൽ പോകണേ, എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ നിന്നാ.
നിങ്ങൾ വരുന്നതിന് മുന്നേ നമ്മൾ ഒറ്റയ്ക്കല്ലേ ജീവിച്ചേ?
അതെ, നിങ്ങൾ ജീവിച്ച ഒറ്റയ്ക്ക് തന്നെ.
അപ്പൊ പിന്നെ ഇനി എപ്പോഴെപ്പോഴും നിങ്ങളെ പ്രതീക്ഷിച്ചിട്ട് ജീവിക്കാൻ പറ്റുമോ?
പാടുന്ന കറിയെല്ലാം വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാലേ ഇപ്പം നല്ല പാകം കിട്ടും. ഇതായിരുന്നു ഇത്ര പാത്രം കിട്ടിയത്, പിന്നെ പാൽക്കറി കൊണ്ടുവന്നതല്ലേ.
ആ, അതെപ്പെങ്കിലേ എപ്പെങ്കിലും കുറച്ച് കറി തന്നു വിട്ടാലാവുമോ? നമ്മുടെ വീട്ടിലെ പണിയെല്ലാം നമ്മൾ തന്നെ എടുക്കണ്ടേ?
പിന്നെ നിന്റെ വീട്ടിലെ പണിയെടുക്കാൻ പിന്നെ എപ്പോഴും പിന്നെ കല്യാണം കഴിച്ചു.
എപ്പോഴും തന്നെ നിങ്ങൾ എപ്പോൾ വന്നിനെ? നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം വന്നിട്ടില്ലേ?
ഞാൻ ചുമ്മാ അമ്മേനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. നമ്മ അടുത്തുണ്ടെങ്കിൽ ഇങ്ങനെ ഈ കീരിയും പാമ്പും പോലെയാണ്, കിരികിരി പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് എല്ലാ വീട്ടിലും ഉണ്ടാവുമായിരിക്കും. ഈ അമ്മമാരും പെൺമക്കളും തമ്മിലൊരു ഇതുണ്ടല്ലോ, ഒരു ഇഷ്ടമൊക്കെ ആയിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും. പിന്നെ പക്ഷെ എന്നാലും ഒരു കിരികിരിപ്പുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്.
എനിക്കൊരു പണ്ടത്തെ ഓർമ്മ, പണ്ട് നമ്മൾ പല്ല് തേച്ച് രാവിലെ ചായ കുടിക്കില്ലേ? കുടിക്കില്ലേ?
അപ്പോൾ പണ്ടെല്ലാം നമ്മളിങ്ങനെ അച്ഛൻ രാവിലെ പണിക്ക് പോകുന്ന സമയത്ത് അമ്മ ചായ വെക്കുമ്പോൾ നമ്മൾ ആ കൂടെ ചായ കുടിക്കലുണ്ട്. അപ്പോൾ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ ചായ കുടിക്കാൻ ഭയങ്കര ഉഷാറായിരിക്കും. അപ്പോൾ ഞാൻ അമ്മ കട്ടൻ ചായ വെച്ചെടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇഡലി ആട്ടോ. അപ്പോൾ അച്ഛൻ വരും, അച്ഛൻ കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പോഴത്തേക്ക് ഇഡലി ആക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ ഇഡലി ഇല്ലാത്തൊരു ജീവിതമില്ല. അപ്പോൾ ഇഡലിയും ദോശയൊക്കെ അച്ഛൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഭക്ഷണം. അപ്പോൾ ഈ ഇഡലിയും ദോശയില്ലെങ്കിൽ പിന്നെ രാവിലെ അച്ഛന് കണ്ണ് കാണില്ല. അപ്പോൾ അമ്മ അത് അച്ഛൻ വരുന്നത്, അച്ഛൻ കുറച്ച് കഴിയുമ്പം കൊപ്ര റെഡിയാക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അത് പ്രമാണിച്ച് അമ്മ ഇഡലിയും കടലക്കറിയൊക്കെ ആക്കി, നമുക്ക് വേണ്ടിയല്ല അച്ഛന് വേണ്ടിയിട്ട്. അപ്പോൾ ഗിരീഷേട്ടന് ചായ കൊടുത്തു. പിന്നെ അപ്പോഴത്തേക്ക് ഗിരീഷേട്ടൻ പോയിട്ടാകുമ്പോഴത്തേക്ക് അച്ഛൻ വന്നു. പിന്നെ അവർ കൊപ്ര മേലെ ക്ലീനാക്കുന്ന സമയത്ത് ഞാൻ ഷിട്ടുമണീനെ കൊമ്പൊക്കെ കെട്ടി പെൺകുട്ടീനെ പോലെ ആക്കിയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങനെ അവൻ്റെ രണ്ട് മൂന്ന് വീഡിയോ എല്ലാം എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ വലുതായിട്ടാകുമ്പോൾ കാണാമല്ലോ. പിന്നെ ഞാൻ വേഗം ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് ചോറ് ഗ്യാസിലാണ് വെക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ വേഗം ആവണം. പിന്നെ കറിയുടെ പണിയെല്ലാം ഉണ്ട്. അപ്പോൾ പയറ് വറവും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കൊമ്പൻ ചിരങ്ങ കേട്ടോ. ചിരങ്ങ എന്ന് പറഞ്ഞാൽ മത്തങ്ങ. പിന്നെ കൊമ്പൻ ചിരങ്ങ എന്ന് പറഞ്ഞാൽ നീളത്തിലുള്ള മത്തങ്ങേനെ കൊമ്പൻ ചിരങ്ങ എന്ന് നമ്മളിങ്ങോട്ടേക്ക് പറയുന്നത്. അപ്പോൾ ഇന്നലെ വരുമ്പം ഒരു പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പൈനാപ്പിളായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ജ്യൂസ് അടിക്കാമെന്ന്. വലിയ മധുരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ജ്യൂസ് അടിച്ചാൽ കുറച്ചും കൂടെ രസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ ആ നടുക്കത്തെ തണ്ടൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് ചെറിയ പീസാക്കി ജ്യൂസ് അടിക്കാൻ പാകത്തിന് മുറിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ അമ്മേനെ നിങ്ങോ, ഇപ്പം രണ്ടമ്മമാരെയും നിങ്ങോ നിങ്ങൾ എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അത് ബഹുമാനക്കുറവ് കൊണ്ടൊന്നുമല്ല. നമ്മുടെ ഈ ഭാഗത്തേക്ക് നിങ്ങോ നിങ്ങൾ എന്നെല്ലാം പറയുന്നതിൽ വലിയ അതിശയോക്തിയൊന്നുമില്ല. അങ്ങനെ വിളിക്കലുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം സംസാരിക്കുമ്പോൾ അങ്ങനെ പറയാറുണ്ട്. അത് ബഹുമാനക്കുറവ് കൊണ്ടൊന്നുമല്ല കേട്ടോ. പിന്നെ അപ്പം ഞാൻ അതൊക്കെ ജ്യൂസ് അടിച്ച് എല്ലാവർക്കും കൊടുത്തു, ഞാനും കുടിച്ചു. അപ്പം പിന്നെ അടിച്ച് വാരാനുണ്ടായിരുന്നു. അപ്പം അടിച്ചൊക്കെ വാരി ഇടാമെന്ന് വിചാരിച്ചു. പിള്ളേരില്ലതുകൊണ്ട് എപ്പം എത്ര അടിച്ച് വാരി ക്ലീൻ ആക്കിയാലും പിന്നെയും പിന്നെയും അവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഗീഷേട്ടൻ്റെ അമ്മ വന്നു കേട്ടോ. അമ്മ വെറുതെ വന്നതാണ്. അമ്മ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരാറുണ്ട്. പിന്നെ അപ്പോൾ പിന്നെ അമ്മയും ഗീഷേട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മയും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അമ്മ പയറ് വറവാക്കാണ്ട് മുറിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അമ്മേടെ പേര് ബിന്ദു എന്നാണ് കേട്ടോ. മറ്റേ അമ്മേടെ പേര് ജാനകി എന്നും. പിന്നെ അപ്പോൾ ഇവർ രണ്ടാളിങ്ങനെ ഓരോരോ നാട്ടുകാരെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്പു സ്കൂളിലെ ക്യാമ്പിൻ്റെ കഥയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഭയങ്കര വർത്തമാനത്തിൽ മുഴുകിയിരിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോനൊരു കായ് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നേന്ത്രക്കായ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിക്കാൻ കൊടുത്തിട്ട് കുളിപ്പിച്ചിട്ട് കിടത്തി ഉറക്കാമെന്ന് വിചാരിച്ചു.
അത് കേട്ട് മനസ്സിൽ വിചാരിച്ച അതായിരിക്കും. പക്ഷെ ഒരു പെണ്ണ് വേണം നമുക്ക് വയസ്സാം കാലത്ത്. അതിപ്പോ കുറേ ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഒരു പെണ്ണ് വേണമെന്ന്.
എന്നിട്ട് ആണിനോടാ സ്നേഹം കൂടുതൽ.
ഇവരുടെ ചേട്ടൻ്റെ അമ്മ പറയുമായിരുന്നു, ഇതുപോലെ പെണ്ണിനെ ആഗ്രഹിച്ച് മൂന്ന് കുടുംബത്തിൽ മൂന്നുമാണ്. ഇത് നാലാമത്തെ പ്രസവത്തിൽ ഒരു പെണ്ണെ കിട്ടി. അതിന് 6 മാസമായപ്പോൾ അത് മരിച്ചു.
ഇവർ രണ്ടാളും എന്തെന്നാന്ന് ഈ പറയുന്നത്. അപ്പോൾ ഗീഷേട്ടൻ്റെ അമ്മയ്ക്ക് 5 ആൺമക്കളാണല്ലോ, എൻ്റെ അമ്മയ്ക്ക് ഒരാണും ഒരു പെണ്ണും. അപ്പോൾ അമ്മക്ക് ആദ്യം വിചാരിച്ചല്ലോ പെൺകുട്ടി വേണ്ട ആണെന്നെ. അമ്മയ്ക്ക് ഇഷ്ടം ആൺപിള്ളേരായിരുന്നു. അപ്പോൾ പെണ്ണ് വേണ്ടാന്ന് വിചാരിച്ചോണ്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ ഇപ്പം അമ്മയ്ക്ക് തോന്നുമല്ലോ പെണ്ണ് വേണമെന്ന്. അല്ലെങ്കിൽ പെൺകുട്ടികളൊരു ഐശ്വര്യം തന്നെയാണല്ലേ. പെൺകുട്ടികളെ എനിക്ക് പെണ്ണ് പിള്ളേരെയാന്ന് കേട്ടോ. ഈ ആൺകുട്ടികളെ ഇഷ്ടമല്ലെന്നല്ല, ആൺകുട്ടീനെക്കാളും കൊണ്ട് നടക്കാനും ഒരുക്കി കൊണ്ട് നടക്കാനും പെൺപിള്ളേരാണല്ലോ നല്ലത്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ പെൺകുട്ടീനെ തന്നെയാണ് ഇഷ്ടം. പിന്നെ ഞാൻ അമ്മേൻ്റെ കൂടെ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു നമ്മൾ. പിന്നെ അന്നേരം ഇവന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് ഫുഡൊക്കെ കൊടുത്തോണ്ട്
വിടുകയല്ലേടി വണ്ടി വീഡിയോ പിടിക്കാൻ? വിടുവല്ല.
കണ്ണ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്പു മേലെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വണ്ടി എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. സന്ധ്യ ആവാനായി കേട്ടോ. അപ്പോൾ
ഓ, ഇന്ന് ശനിയാഴ്ച അല്ലേ? നിങ്ങളാ വീഡിയോ ഇല്ലേ, നമ്മ മിഞ്ഞാന്നെടുത്തേ, അതിന് 30K അടിച്ചു. അതിങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുന്നു. എന്നിട്ട് നിങ്ങളെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
അപ്പോൾ അമ്മ പറയുന്നത് അമ്മേടെ ഡ്രസ്സ് വാങ്ങില്ല എന്നാ കേട്ടോ.
നാളെ അമ്പലത്തിൽ പോകുമ്പോൾ സാരിയെല്ലാം ഉടുത്ത് ചമഞ്ഞിട്ട് പോവാം. അന്നേരം നല്ല വീഡിയോ എടുക്കാം. നിങ്ങൾ ഫേമസ് ആയി, നിങ്ങളെല്ലാവരും അറിയപ്പെട്ടു. 30,000 ആൾക്കാർ കണ്ടത്. എന്ത് പറയാനില്ല.
അപ്പോൾ ജനശ്രീയൊക്കെ കഴിഞ്ഞ് റീജേട്ടി മിന്നത്തി വന്നു കേട്ടോ. അത് മുത്തൂഞ്ഞാന്ന്. അത് ഏട്ടൻ്റെ മൂന്നാമത്തെ ഏട്ടൻ്റെ മോളാണ്. മോളും മോനും ആട്ടോ. അത് കണ്ണൻ.
ഏ ഈശ്വരാ, മഴ പെയ്യുവാ? കൊപ്രയുണ്ട്.
അപ്പോൾ ഷിട്ടുമണി താഴേക്ക് പോയതുകൊണ്ട് വിന്ദേട്ടി അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി കേട്ടോ. പിന്നെ ഞാൻ പോയ വഴി തന്നെ അങ്ങോട്ട് പോയി.
ഏയ്, ഈടെ നിങ്ങൾ തെയ്യം കളിക്കുന്നേ? ഓ, ഇതെന്തെന്ന്? കാണിച്ചേ, കാണിച്ചേ, കാണിക്കറാ. ഓ, അതെന്തിയടാ? അതാര് വരച്ചേ? അതെയാ? ഈടെ ആര് തെയ്യം കെട്ടുന്നത്? കണ്ണ്. അതെയാ? നിങ്ങൾ കളിക്കുന്നതാ ഈടാ? ബാളെല്ലാം കൊടുത്തു. അതെയാ? ഏ? ഇപ്പ വേണ്ട, ഇപ്പ വേണ്ട, ഇപ്പ വേണ്ട. എല്ലാരും ഇല്ല ദിവസം വിളിച്ചാൽ മതി. അപ്പൊക്ക് ഞാൻ തെയ്യം കാണാൻ വരാം. അമ്പു,
എല്ലാരും വെള്ളം അടിക്കുവാണോ?
വാ. കൊടുത്തു.
ശ്രീധരേട്ടാ, ചായ കുടിച്ചോ? യൂട്യൂബിലിടാൻ വീഡിയോ എടുക്കുന്നേ. കുഴപ്പമുണ്ടാ? ഇല്ലല്ലോ. ഏ, ഒന്നാക്കിയില്ലപ്പാ. നിങ്ങളെന്താക്കിയില്ല? ഏ, രാജേട്ടി കൊടുത്തു, രാജേട്ടി കൊടുത്തു. അതെയാ? ഏ രമ്യേച്ചി, ഒരിക്കൽ വരല്ലോ, ഒരിക്കൽ.
ഇത് മൂന്നാമത്തെ ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. മൂന്നാമത്തെ ഏട്ടത്തിയമ്മ.
എന്താ സ്പെഷ്യലെല്ലാം ആക്കുന്നുണ്ട്. അതെ, പോന്നേ, ഞാൻ പോന്നേ.
അങ്ങനെ അവിടുന്ന് നമ്മൾ പിന്നെ മേലെ വീട്ടിലേക്ക് തന്നെ പോയിട്ടോ. പിന്നെ ഞാൻ അവിടെ പോയിട്ട് പിന്നെ ഇനി വേഗം വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഏകദേശം സന്ധ്യയാവാനായി. അതിലേക്ക് ഇറങ്ങി കളിച്ചിട്ട്.
എനിക്ക് ഓർമ്മയില്ല അതങ്ങനെ വെച്ചിട്ട് പോയത്.
ഇത് ശ്രീധരേട്ടൻ കേട്ടോ. ശ്രീധരേട്ടനാണ് ഇത്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള, നമ്മ അന്നൊരു കുടികൂടലിന് പോയിട്ട് ഓറാണിത്. ഓറെ വീടിൻ്റെ കുടികൂടലിന് അമ്മ അന്ന്
എന്തിനാ എന്നെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നത്? എന്തിനാണേ?
അമ്പു പോവാ മോനെ, സന്ധ്യയായില്ലേ?
നാളെ ലീവ്.
നാളെ ലീവൊന്നുമില്ല, നാളെ തിങ്കളാഴ്ച സ്കൂളുണ്ട്. അല്ലല്ല, ഇന്നലെ ശനിയാഴ്ച, ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച. നാളെ തിങ്കളാഴ്ച, നാളെ ഞായറാഴ്ച. അപ്പൊ നാളെ ലീവല്ലേ?
അതും ചായ കുടിച്ചു. അത് വിളിക്കുന്നേ എന്നെ.
ഇങ്ങോട്ട് വാടാ.
അതാ. ടാറ്റയാക്ക് പോകുന്നതാ.
ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ.
ടാറ്റയാക്ക്. ഉമ്മ.
ഒരു ഉമ്മ വന്നേ.
അങ്ങോട്ട് നോക്കടാ. ഒരു ഉമ്മ കൊടുക്കുവാൻ.
ഒരു ഉമ്മ വന്നേ. ആയിക്കോട്ടെ, വാ. ഒരു ഉമ്മ വന്നേ.
പോണ്ടാ.
നല്ല കുഞ്ഞിയല്ലേ?
ഉമ്മ.
ഒരു ഉമ്മ വന്നേ അവന്.
ഉമ്മ. സമയം നല്ലതായ മടങ്ങി ഉമ്മ. ഉമ്മ.
ഒരു ഉമ്മ വന്നേ മോനെ.
ടാറ്റാക്ക് വണ്ടി തിരിക്കുന്നേ.
ആ മുത്തപ്പൻ വിളിക്കുന്നത്.
ഒരു ഉമ്മ വന്നേ. ദാ.
ബാ.
ഒരു ഉമ്മ വന്നേ. നല്ല കുഞ്ഞിയല്ലേ?
ആ, ഓനെ കയ്യോ. ആടാ, ആ ഇറക്കത്തുനിന്ന്. ആ, നീ എന്നെ പിടിക്ക്.
ചിട്ടു കിടന്നിട്ടുണ്ട്.
ആ, ഓനെന്നെ കൊണ്ടുപോയി.
അമ്പു, നേരെ പിടിക്കണ.
എന്നാ ബേക്കിലിരുന്നോ ചിട്ടു.
അമ്പു, അമ്പു, നേരെ പിടിക്കണ. അമ്പു, നേരെ പിടിക്കണ.
അമ്പു, പിടിക്കോ നീ? ഇവനെ എടുത്തിട്ട് ബേക്കിൽ ഇരുത്തണം. ഇതാ ബേക്കിൽ ഇരിക്കും മുത്തേ.
മുത്തേ.
ഇടി ഏട്ടൻ്റെ അടുത്ത് വെച്ചോ. അമ്പു, നീ പിടിക്കണം.
നല്ല പോണ.
ജിമ്മിയുടെ രേഷ്മ. അല്ലേ പോയാ മതി.
അങ്ങനെ അവിടുന്ന് നമ്മൾ പോയി കേട്ടോ. സന്ധ്യയായി. അപ്പോൾ പിന്നെ ഇനി നിന്നാൽ ശരിയാവില്ല, പോയിട്ട് വിളക്ക് കൊളുത്തണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ വീട്ടിലെത്തുമ്പോൾ അവിടെ ഗിരീഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ മേലെ ഇല്ല കൊപ്ര ഒന്ന് വാരി വെക്കണം, അങ്ങനെ വിചാരിച്ച് നേരത്തെ വന്ന കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ വാരി വെച്ച് കുഞ്ഞ് അതിൻ്റെ മേലെ ചവിട്ടിയിട്ടെല്ലാം നടക്കുന്നുണ്ട്. ഇവരെയും കൊണ്ട് ഈ മേലെ കൊപ്ര വാരാൻ പോയാലൊന്നും നടക്കൂല, എല്ലാം നാശകോശമാക്കി വെക്കും. പിന്നെ ഞാൻ രണ്ടാളെയും, ഞാൻ താഴേക്ക് വന്നു. ഞാൻ രണ്ടാളെയും കുളിപ്പിച്ചിട്ട് വിളക്ക് കത്തിക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഇവർ രണ്ടാളെ മേലെ നിർത്തിയാൽ നടക്കൂല. അപ്പോൾ പിന്നെ ഗിരീഷ് പകുതി ഞാൻ വാരിയിട്ട് ഓരോട് തന്നെ വാരാൻ പറഞ്ഞിട്ട് ഞാൻ താഴേക്ക് വന്നു. പിന്നെ ഞാൻ രണ്ടുപേരോടും വിളക്ക് കത്തിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബായ്.
അതാ അതെല്ലാം എടുക്കുമ്പോ മീത്ത എടുത്ത് നോക്ക്.
ഗൗരീനന്ദന ഗജ അവർണ, ഗൗരീനന്ദന ഗജ വർണ.
അമ്മ, എന്തെല്ലാം കറിയില്ലേ?
മുട്ട ഓംലെറ്റ്, സാമ്പാർ, പയർ വറവ്.
ഓ, പയറ് വറവാ. നീ ഇങ്ങനെ ചോറൊന്നും കഴിക്കലില്ലല്ലോ. ഇന്നിപ്പോൾ എന്ത് പറ്റി ചോറ് കഴിക്കാൻ?
ചതുരംഗം.